പട്ടാമ്പി റോഡ് നവീകരണം; ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ അവസാന ഘട്ടത്തിലേക്ക്. പട്ടാമ്പി കുളപ്പുള്ളിപ്പാതയിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി കൂൾ സിറ്റി മുതൽ അലക്സ് വരെയുള്ള റോഡിലെ വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് പഴയ പോസ്റ്റിലെ കേബിളുകളും മറ്റും മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർത്തിയാക്കുന്നതോടെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലെ കറണ്ട് കട്ടിന് പരിഹാരമാകുമെന്ന് കെഎസ്ഇബി അധികൃതർ അറിയിച്ചു. വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികളും ഡ്രെയിനേജ് ചാലിന്റെ കോൺക്രീറ്റ് ജോലികളും പുരോഗമിച്ചു വരുന്നു. കൂൾ സിറ്റി മുതൽ അലക്സ് വരെയുള്ള റോഡ് ടാറിംഗ് കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. ഇതോടെ മേലെ പട്ടാമ്പിയിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി. അലക്സ് മുതൽ സിഗ്നൽ ജംഗ്ഷൻ വരെയുള്ള റോഡ് നിർമ്മാണ പ്രവൃത്തികളും തകൃതിയായി നടന്നു വരുന്നുണ്ട്. K NEWS, Pattambi.